Is there.
Sumi, go push her, man. What is this?
No, I don't want to touch this person, man.
We will circulate it.
You
We circulate a madness.
That's it.
We will circulate a madness.
ഈ കണ്ടത് മലയാളി യുവതി തന്റെ ഫ്ളാറ്റിൽ കുട്ടികൾ ഒരുക്കിയ അത്തപ്പൂക്കളം നശിപ്പിക്കുന്നതാണ്. തീർത്തും കേരളക്കരയെ തരം താഴ്ത്തുന്ന പ്രവൃത്തി. അതും ഒരു മലയാളി തന്നെയാണ് ചെയ്തതെന്ന് ഓർക്കണം. സംഭവം വൈറലായതോടെ മലയാളി യുവതിക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഉയരുന്നത്. ബാംഗ്ലൂരു തനിസാന്ദ്ര മൊണാർക്ക് സെറനിറ്റി അപ്പാർട്ട്മെന്റ് കോംപ്ലക്സിലാണ് സംഭവം നടന്നത്. സിമി നായർ എന്ന യുവതിയാണ് ഫ്ളാറ്റിലെ കോമൺ ഏരിയയിൽ കുട്ടികളിട്ട പൂക്കളം നശിപ്പിച്ചത്. ഇതിന്റെ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ കഴിഞ്ഞ ദിവസം വ്യാപകമായി പ്രചരിച്ചു. യുവതിയുടെ നടപടി ഫ്ളാറ്റിലെ മറ്റുള്ളവർ ചോദ്യം ചെയ്യുന്നതും ഇവർ തകർക്കുന്നതും വീഡിയോയിൽ വ്യക്തമാണ്. കോമൺ ഏരിയയിൽ പൂക്കളമിടണ്ടെന്നും സ്വന്തം ഫ്ളാറ്റിന് മുമ്പിൽ തയ്യാറാക്കണമെന്നും യുവതി ആവശ്യപ്പെടുന്നു. ശനിയാഴ്ച മൊണാർക്ക് സെറനിറ്റി അപ്പാർട്ട്മെന്റിൽ ഓണാഘോഷത്തിന്റെ ഭാഗമായാണ് കുട്ടികളുടെ നേതൃത്വത്തിൽ പൂക്കളം ഒരുക്കിയത്. പുലർച്ചെ 4-ന് പൂക്കളം പൂർത്തിയാക്കി നിമിഷങ്ങൾക്കകമാണ് നശിപ്പിച്ചത്. കോമൺ ഏരിയയിൽ പൂക്കളമിട്ടത് ചോദ്യം ചെയ്ത സിമി നായരെ തടയാൻ ശ്രമിച്ചവരെ ഭീഷണിപ്പെടുത്തുന്നതിന്റെ ദൃശ്യങ്ങൾ പ്രചരിച്ചിരുന്നു. സംഘർഷത്തെ തുടർന്ന് ഓണസദ്യ പാർക്കിംഗ് ബോയിലേക്ക് മാറ്റിയതായി അസോസിയേഷൻ പ്രസിഡന്റ് മനീഷ് രാജ് പറഞ്ഞു. 7 വർഷമായി മലയാളി കൂട്ടായ്മ ഓണാഘോഷം നടത്തുന്നുണ്ട്. സിമി നായർ എന്ന യുവതിയാണ് ഓണാഘോഷത്തിന്റെ സംഘാടകരുമായി വാക്കുതർക്കത്തിലേർപ്പെട്ട ശേഷം പൂക്കളം നശിപ്പിച്ചത്. ഫ്ളാറ്റിലെ മറ്റുള്ളവർ പറഞ്ഞിട്ടും ഇവർ പൂക്കളം അലങ്കോലപ്പെടുത്തുന്നതിൽ നിന്നും പിന്മാറിയിരുന്നില്ല. അപ്പാർട്ട്മെന്റിലെ കോമൺ ഏരിയയിലാണ് പൂക്കളം ഇട്ടിരിക്കുന്നത്. ബൈലോ പ്രകാരം ഇവിടെ ഇത് ഇടാൻ പാടില്ലെന്ന കാര്യമാണ് യുവതി പറഞ്ഞത്. പൂക്കളത്തിന്റെ ഒരു ഭാഗത്ത് ചവിട്ടിയത് ചോദ്യം ചെയ്തപ്പോൾ പൂർണ്ണമായും അതിനു മുകളിൽ കയറി നിന്നു. ബൈലോ പ്രകാരം കോമൺ ഏരിയയിൽ പൂക്കളമിടാൻ പാടില്ലെന്നടക്കമാണ് യുവതി വാദിക്കുന്നത്. വീഡിയോ പ്രചരിച്ചതോടെ വ്യാപക വിമർശനമാണ് യുവതിക്ക് നേരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉയരുന്നത്. ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും സംസ്കാരങ്ങളെയും ബഹുമാനിക്കാൻ പഠിക്കണമെന്നാണ് വിമർശനങ്ങൾ പലതും ചൂണ്ടിക്കാട്ടുന്നത്. പൂക്കളം നശിപ്പിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ യുവതിക്കെതിരെ പോലീസ് കേസെടുത്തു. തനിസാന്ദ്ര മൊണാർക്ക് സെറനിറ്റി അപ്പാർട്ട്മെന്റിൽ താമസിക്കുന്ന പത്തനംതിട്ട സ്വദേശി സിമി നായരുടെ പേരിലാണ് സമ്പികഹള്ളി പോലീസ് കേസെടുത്തത്. അതിക്രമിച്ചു കയറൽ, ഭീഷണിപ്പെടുത്തൽ, ഒരു വിഭാഗത്തിന്റെ വികാരം വ്രണപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് സിമി നായർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. പുലർച്ചെ പാർപ്പിട സമുച്ചയത്തിന്റെ താഴെനിലയിലൊരുക്കിയ പൂക്കളമാണ് നശിപ്പിച്ചത്. തിരുവോണം കഴിഞ്ഞിട്ടും ഓണം ആഘോഷിക്കുന്നതിനോടും പൂക്കളമിട്ടതിനോടും എതിർപ്പുന്നയിച്ചാണ് പൂക്കളം നശിപ്പിച്ചതെന്ന് മലയാളി കുടുംബാംഗങ്ങൾ പറഞ്ഞു. കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ ചേർന്നായിരുന്നു ആവേശപൂർവ്വം പൂക്കളം ഒരുക്കിയത്. ഇതിനുശേഷം ഇവർ അവരവരുടെ വീട്ടിലേക്ക് പോയ സമയം സിമി നായർ പൂക്കളത്തിൽ കയറി നിൽക്കുകയും കാലുകൊണ്ട് കളത്തിലെ പൂക്കൾ അലങ്കോലപ്പെടുത്തുകയുമായിരുന്നു. സുരക്ഷാ ജീവനക്കാർ വിവരമറിയിച്ചതിനെ തുടർന്ന് കുടുംബാംഗങ്ങൾ സ്ഥലത്തെത്തി പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ പിന്മാറിയില്ല. തുടർന്ന് പോലീസിനെ വിളിച്ചു വരുത്തുകയായിരുന്നു. യുവതി പൂക്കളം നശിപ്പിക്കുന്നതിന്റെ വീഡിയോ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്.